ഇതെന്തിനപ്പ ഇങ്ങനെ പേടിക്കാൻ നിൽക്കുന്നേ? പെണ്ണാണെന്നല്ലേ വന്നത്? അല്ല, ആദ്യമായിട്ടാണോ?
ആദ്യത്തൊന്നുമല്ല, ഇതിപ്പോ എല്ലാം കൂടി ഒരു 10-35 കഴിഞ്ഞു.
35? ഇത്രയും പ്രാക്ടീസ് ഉണ്ടായിട്ടാണോ ഇങ്ങനെ പേടിച്ച് നിൽക്കുന്നേ? ഞാൻ വിചാരിച്ചു ഫസ്റ്റ് ടൈം ആണെന്ന്.
അതല്ല, പൊതുവെ പെണ്ണ് കാണാൻ പോയാ അവിടെ തന്നെ സംസാരിച്ചിട്ട് അതിലെ ഇറങ്ങി പോക്കാണ് പതിവ്. അപ്പൊ ആദ്യമായിട്ടാണ് ഇത്ര ദൂരമൊക്കെ വിളിച്ചിട്ട്.
അത് ഈ വീട്ടിൽ നിന്നാലേ നമുക്കിങ്ങനെ മര്യാദയ്ക്ക് സംസാരിക്കാനൊന്നും പറ്റില്ല. ഈ അച്ഛനും അമ്മയൊക്കെ കൂടി ഇടയിൽ കയറി ഇടപെടും. ഇതിപ്പോ എൻ്റെ ഒരു അഞ്ചാമത്തെ പെണ്ണുകാണലാണേ. എല്ലാ ചെക്കന്മാര് വരുമ്പോഴും എനിക്ക് കുറെ ചോദിക്കാനും പറയാനൊക്കെ ഉണ്ടാകും. പക്ഷെ അവരെല്ലാം കൂടി ഇങ്ങനെ ക്ലാഷ് ആയിട്ട് അവസാനം എല്ലാം കൂടി കോളമാകും. ഇവിടെ ആണെങ്കിൽ പിന്നെ ആ ഒരു ശല്യമില്ലല്ലോ, അതങ്ങോട്ട് വിളിപ്പിച്ചത്.
ഞാനീ പെണ്ണ് കാണാൻ പോകുമ്പോഴൊക്കെ എന്നോട് ഇങ്ങനെയൊന്നും ആരും സംസാരിക്കാറില്ല. എപ്പോഴും ഞാനും എൻ്റെ കൂട്ടുകാരന്മാരാ പോവാ. അപ്പോൾ എല്ലാം മുടങ്ങിപ്പോണ പതിവ്. ഇപ്പോൾ 10-32 വയസ്സ് കഴിഞ്ഞു. അപ്പോൾ അച്ഛനമ്മയ്ക്കൊക്കെ ഭയങ്കര ടെൻഷൻ. അതുകൊണ്ടാണ് അപ്പം അവരെന്നെ കൂടെ വന്നത്.
എന്നെ കാണാൻ വേണ്ടി അടുത്തേ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കണമെന്നേ ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ മാറി നിന്ന് സംസാരിക്കാനൊന്നും ഒട്ടും തോന്നിയിട്ടില്ല കേട്ടോ. വേറൊന്നുമല്ല, ഈ വരുന്നവരൊക്കെ എന്തായാലും ഈ ഒരു കോലത്തിലല്ല, വലിയ കോട്ടും സൂട്ടും വലിയ കാറും അച്ഛനും അമ്മയും പെങ്ങളും അങ്ങനെ ഒരു കല്യാണത്തിനുള്ള ആൾക്കാരുണ്ടാകും. വന്ന പാടെ പിന്നെ ബിസിനസിന്റെ ടോക്കായിരിക്കും. പക്ഷെ നിങ്ങളൊരു വെറൈറ്റി ആയിട്ട് തോന്നിട്ടോ, അച്ഛനും അമ്മയും ഭയങ്കര നിഷ്കു. അതുകൊണ്ടാ ഇങ്ങനെ ഒന്ന് സംസാരിക്കണം തോന്നിയത്.
അല്ലെങ്കിലും ഈ അച്ഛനമ്മയൊക്കെ ഭയങ്കര പാവങ്ങളാണ്. പക്ഷെ ബ്രോക്കർ പറഞ്ഞപ്പോൾ ഇത്രയും വലിയ വീട്ടിലേക്കാണ് ഞങ്ങൾ അറിഞ്ഞില്ല. അതങ്ങൾ വീട് മാറിയോ പറഞ്ഞിട്ടേ വന്ന ഉടനെ തിരിച്ചു പോകാൻ തന്നത്.
അതെന്താ അങ്ങനെ പറഞ്ഞേ? അതിവിടെ പിന്നെ എനിക്ക് കുറെ കാര്യങ്ങൾ ചോദിക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ അതിന് മുമ്പ് ഒരു കാര്യം ചോദിക്കട്ടെ? നിങ്ങളുടെ ഡിമാൻഡ് എന്താന്ന് പറഞ്ഞാ പിന്നെ അതിനനുസരിച്ച് സംസാരിച്ചാൽ മതിയല്ലോ.
ഡിമാൻഡോ? എന്ത് ഡിമാൻഡ്?
ഈ ആണും പെണ്ണും സംസാരിക്കുന്നതിന് മുമ്പേ വീട്ടുകാർ തമ്മിലൊരു ലേലം വിളിയുണ്ട്. 50, 100, 150, 200 എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ ലാസ്റ്റ് വന്ന ആള് കൂടെ 200 പവനാ ചോദിച്ചത്. അപ്പം നിങ്ങളുടെ ഡിമാൻഡ് എന്താ?
കല്യാണം കഴിക്കാൻ സ്ത്രീധനം ചോദിക്കേ, അതും പെണ്ണ് കാണുന്ന സമയത്തോ? അല്ല, നമ്മളത് കേട്ടിട്ടുണ്ടെന്നല്ലാതെ നമ്മുടെ അങ്ങോട്ടൊന്നും നമ്മുടെ കുടുംബത്തിലൊന്നും അങ്ങനെയില്ല. അച്ഛൻ തന്നെ അമ്മനെ ഒരു രൂപ ഇല്ലാണ്ട് പോലും, അത് പണ്ടങ്ങനെയാണല്ലോ.
അങ്ങനെയൊന്നുമില്ല കേട്ടോ, നമുക്ക് പെൺകുട്ടി മാത്രം മതി.
നിങ്ങളൊരു വെറൈറ്റി തന്നെയാണല്ലോ. ഞാനുൾപ്പെടെ എല്ലാ പെൺകുട്ടികളും ഇതുപോലത്തെ ഒരാളിനെ തെരഞ്ഞു നടക്കുന്നത്. എന്നാലും ഒരു ഡോക്ടർ 5 പൈസ സ്ത്രീധനം വേണ്ടെന്നൊക്കെ പറയുമ്പോ ശരിക്കും ചിന്തിച്ചിട്ട് തന്നെയാണോ?
ഡോക്ടറോ? ഞാനോ?
അച്ഛനും ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇന്നൊരു ഡോക്ടറെ പെണ്ണ് കാണാൻ വരുന്നെന്ന്. അതിനിപ്പോ ഈ ആഴ്ചയല്ലേ? അല്ല, നിങ്ങളുടെ ജോലി എന്താ?
ഞാനൊരു ഫർണിച്ചർ കമ്പനിയിലെ സെയിൽസ്മാനായിട്ട് വർക്ക് ചെയ്യുന്നു. അല്ല, ഞാനത് വീട് കണ്ടപ്പോഴേ പറഞ്ഞത് ഞങ്ങൾക്ക് മാറിപ്പോയെന്ന്.
ഓ, അതാണല്ലേ ഇത്രയും സിംപ്ലിസിറ്റി. ഞാനും വിചാരിച്ചു ഇങ്ങനെ വരാൻ വഴിയില്ലല്ലോ എന്ന്. അല്ല, വീട്ടിലെങ്ങനെ എത്തിപ്പെട്ടു?
അല്ല, ഞങ്ങൾക്ക് ഇവിടെ ഒരു ഗോപാലേട്ടനെ മോളെ കാണാനാണ് വന്നത്. അത് ബ്രോക്കർ വഴിയല്ല, നമ്മുടെ അവിടെയുള്ള ചേച്ചി ഇവിടെ എന്തോ എങ്ങനെ ഒരു പരിചയമുണ്ട്, അവർ കാണിച്ച എന്താ. അപ്പോൾ നിങ്ങളുടെ വീട്ടിന് മുന്നിലാണ് നിർത്തിയിട്ട് വഴി ചോദിച്ചത്. അപ്പോൾ വീട്ടിലൊരു കഷ്ണിയായിട്ട് ഒരാളുണ്ടായിരുന്നു, ഒരപ്പൂപ്പൻ. മൂപ്പര പറഞ്ഞത് അത് തന്നെയാ പറഞ്ഞിട്ട് അങ്ങനെ കയറി വന്നതാ.
വല്യച്ഛനായിരിക്കും. മൂപ്പർക്കേ സോഡിയത്തിന്റെ ഒരു കുറവുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർമ്മയൊക്കെ പോവും. വിളിച്ച് കയറ്റിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. വന്നല്ലോ. ആ അമ്മ, ആ മനസ്സിലായി. അവരെത്തിയോ? എന്നാ അവിടെ ഇരിക്കാൻ പറ, ഞാൻ വരാം. ആ,
പിന്നെ സമയം കളഞ്ഞതിൽ സോറി കേട്ടോ, എനിക്ക് അപ്പോഴേ അറിയായിരുന്നു. ഞാൻ പറയാൻ നിൽക്കുമ്പോഴേക്കും ഇങ്ങോട്ട് വാ പറഞ്ഞപ്പോൾ അതുകൊണ്ട് വന്നതാ.
അത് സാരില്ല. അതുകൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെ ഒരു പെണ്ണുകാണലുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയത്. നമ്മുടെ കോട്ട് സൂട്ടിട്ട് ഡോക്ടർ അവിടെ വന്നിട്ടുണ്ട്. അത് വിടെ 10-34 പെണ്ണുണ്ടെന്നല്ലേ പറഞ്ഞത്? പക്ഷെ ഇത്രയും ഇന്നസെന്റ് ആയിട്ട് എന്തോടാ നടക്കാതിരുന്നത്?
അതിപ്പോ എന്താ പറയാ, ഞാൻ കാണാൻ പോയവർക്കൊക്കെ എന്നെ ഇഷ്ടമായിട്ടുള്ളതല്ല, പക്ഷെ എന്തായാലും എൻ്റെ ജോലി ആർക്കും ഇഷ്ടമായില്ല. അല്ലപ്പോ അവരെ പറഞ്ഞിട്ടും കാര്യമില്ലേ, അവർക്കും എല്ലാവർക്കും ഗവൺമെന്റ് ജോലിയും അത് ബിസിനസ്സും ഡോക്ടറും, നമ്മൾ സെയിൽസിലല്ലേ. ഞാൻ പൊതുവെ ഈ പെണ്ണുകളുടെ പരിപാടി അങ്ങ് നിർത്തിയതാണ്. അപ്പൊ പിന്നെ വീട്ടുകാർക്കൊരു വിഷമേ, അങ്ങനെ ഒരു വേഷം കെട്ടി ഇറങ്ങാണ് ഇപ്പൊ എല്ലാ ആഴ്ചയും.
താനിങ്ങനെ ഡെസ്പാവല്ലേ മാഷേ? അല്ലെങ്കിലും ഇയാളെ പോലെ ഒരാളെ കിട്ടാന്ന് പറഞ്ഞാലേ പെൺകുട്ടികൾക്ക് ഭാഗ്യമില്ല, അത്ര തന്നെ. സത്യം പറയാലോ, എനിക്ക് നിങ്ങളെയും നിങ്ങളുടെ വീട്ടുകാരൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ എന്ത് കാര്യം, അച്ഛനും അമ്മയ്ക്കും നമ്മളെക്കാൾ വലിയ സ്റ്റാറ്റസ് ഉള്ളവരെ നോക്കുന്നത്. അല്ലെങ്കിലും ഇപ്പൊ അവിടെ നടക്കുന്ന കല്യാണാലോചനയൊന്നും അല്ലല്ലോ, ബിസിനസ് തന്നെയാ. നമ്മുടെ ആഗ്രഹമൊന്നും ആർക്കും വേണ്ട.
അല്ല, ഇത്രയും കല്യാണങ്ങൾ റിജക്റ്റ് ആയെന്ന് പറഞ്ഞില്ലേ, പിന്നെന്താ ഇതേ ജോലി തന്നെ വേറെ എന്തെങ്കിലും ട്രൈ ചെയ്തൂടെ?
വേറെ ജോലിയൊക്കെ നോക്കണതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആ കൂടി 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. സത്യം പറയുകയാണെങ്കിൽ എല്ലാവർക്കും വേണ്ടി ജീവിച്ച് ജീവിച്ചേ എനിക്കിപ്പോൾ സ്വന്തമായിട്ട് ഇഷ്ടങ്ങളോ ആഗ്രഹങ്ങളോ അങ്ങനെയൊന്നുമില്ല. ഇങ്ങനെ ചുമ്മാ ജീവിച്ചു പോകണം.
സത്യം പറഞ്ഞാൽ സ്വന്തം കാര്യം മാത്രം നോക്കി നടക്കുന്ന ഈ ഒരു കാലത്ത് നിങ്ങളെ പോലെ കുടുംബത്തിന് വേണ്ടി അതൊക്കെ റെയറാടോ. ഇതിനിടയ്ക്ക് ചോദിക്കാൻ വിട്ടുപോയി, പേരെന്തായിരുന്നു?
അമ്മ വിളിക്കുന്ന ഒരു മിനിറ്റ്. ആ അമ്മ ആണോ? നമ്മ ഇങ്ങോട്ട് വന്നു, ഞാനിവിടെ ഉണ്ട്. ആ ശരി, പോവാ.
എന്താ പ്രശ്നം?
ഒന്നുമില്ല, എന്നാ ഞാൻ പോട്ടെ.
എന്താടി ഇത്ര നേരം? ആയിട്ടങ്ങൾ വീട് മാറി കയറിയതെന്ന് അമ്മ വിളിച്ച് പറഞ്ഞല്ലേ? ആ സ്പോട്ടിൽ നിനക്ക് എത്തിക്കൂടെ? ഒരാളിനോട് സംസാരിച്ച് നിൽക്കുമ്പോ പെട്ടെന്ന് വാ പറഞ്ഞ എങ്ങനെയമ്മ? എന്ത് സംസാരിച്ച് നിൽക്കാൻ? ആ ചെറിയ കുടിസ് കാറിൽ വന്നപ്പോ തന്നെ ഒരു പന്തിക്കേട് തോന്നിയതാ. അമ്മ വിചാരിച്ചു പിശുക്കന്മാരായിരിക്കും, ബാങ്കിലൊക്കെ നല്ല സേവിങ്സ് ഉണ്ടാവുന്ന്. സംസാരിച്ച് വന്നപ്പോഴല്ലേ കാര്യം മനസ്സിലായത്, അത്രയും ഗതിയില്ലാത്ത നിങ്ങളാ. എന്നാലും വീട് മാറി ഇവിടെ തന്നെ വന്നില്ലേ ആശ പിടിക്കാനായിട്ട്. എന്താ അമ്മ അങ്ങനെയൊക്കെ പറയണത്? പൈസ കുറച്ച് കുറവുണ്ട് പറഞ്ഞിട്ട് അവര് മനുഷ്യരല്ലേ? അല്ല, എന്നിട്ട് അവരെവിടെ? പിന്നെ അവരിനെ ഇവിടെ ഇരുത്തി ചായം കൊടുത്ത് സൽക്കരിച്ച് വിടുകയല്ലേ? അവന്റെ അവസ്ഥ അറിഞ്ഞതേ അച്ഛൻ ആ സ്പോട്ടിൽ ആട്ടി ഇറക്കിയിട്ടുണ്ട്. എന്ത് പണിയമ്മ ചെയ്തത്? ആരോ ആയിക്കോട്ടെ, എന്നാലും വീട്ടിൽ വന്ന ഒരാളുടെ അടുത്ത് ഇങ്ങനെയാണോ പെരുമാറുന്നത്? അച്ഛന്റെ സ്വഭാവം അറിയുന്നതല്ലേ, പൈസയും സ്റ്റാറ്റസ് ഇല്ലാത്തവനെ കണ്ണെടുത്താ കണ്ടുകൂടാ. അത് വിടും, മോൾ വേഗം വാ, അവർ കാത്തിക്കുക. അല്ല, വന്ന ആൾക്കാരെങ്ങനെയാ? നമ്മളെക്കാളും ഹൈ ആണോ? പിന്നെ അല്ലാണ്ട് നമ്മളെക്കാളും എത്ര വലിയ കാറാ, അത് കണ്ടാ തന്നെ അറിയില്ലടി. നിന്നെ ഇട്ട് മൂടാനുള്ള സ്വത്തുണ്ട് അവരുടെ അടുത്ത്. അല്ല, എന്നിട്ട് കച്ചവടത്തിന്റെ കാര്യമൊക്കെ തീരുമാനിച്ചോ? അതെന്താണ് നീ അങ്ങനെ പറഞ്ഞത്? ഇവിടെയുള്ളവരൊക്കെ സ്ത്രീധനമില്ലാണ്ടാണോ കെട്ടിച്ചു പോകുന്നത്? അതൊക്കെ അവര് വന്ന പാടെ അച്ഛനും ബ്രോക്കറെ കൂടി സംസാരിച്ചൊരു ധാരണയിൽ എത്തിയിട്ടുണ്ട്. ഇപ്പത്തെ സ്വർണത്തിന്റെ വില കൂടിയ സ്ഥിതിക്ക് 150 മതി എന്നാ പറഞ്ഞിരിക്കുന്നത്. അമ്മയല്ലേ പറഞ്ഞത് എന്നെ ഇട്ട് മൂടാനുള്ള സ്വത്ത് അവർക്കുണ്ടെന്ന്. പിന്നെന്തിനാ നമ്മുടെ ഈ 150 പവൻ? വെറുതെ അല്ല പെണ്ണിനെ പുറത്തു വിട്ട് പഠിപ്പിക്കണ്ടെന്ന് എല്ലാരും പറഞ്ഞത്. ഇപ്പത്തെ ഈ പെണ്ണുങ്ങൾക്കൊക്കെ ഇത്തിരി പരിഷ്കാരം കൂടുതലാ. ഇടി അതൊന്നും നീ അറിയണ്ട. ഇതേ അച്ഛൻ എവിടെ നിന്നൊക്കെ തപ്പിപ്പിടിച്ച് കൊണ്ടുവന്ന ബന്ധമെന്നറിയോ? ആർക്ക് വേണ്ടി അമ്മ? അച്ഛനും അമ്മയ്ക്കും സ്റ്റാറ്റസ് കാണിക്കാൻ വേണ്ടില്ലേ? ഇടയ്ക്കെങ്കിലും എന്റെ ഇഷ്ടങ്ങൾ അച്ഛനോടൊന്ന് ചോദിക്കാൻ പറയാമ്മ. ഒന്നിനെങ്കിലും എന്റെ കല്യാണമല്ലേ? ഓ മതി പെണ്ണെ വായടിച്ചത്, നീ വേഗം അങ്ങോട്ട് വരാൻ നോക്ക്.
ഇതെന്താ മാഷേ, സെയിൽസ് ഒക്കെ നിർത്തി കൃഷിയിലേക്ക് ഇറങ്ങിയോ?
ഇതാരത്? അല്ല, ഈ വഴിക്ക് എന്താ?
ഒന്നുമില്ല, എനിക്കിവിടെ ഒരു ഫ്രണ്ടിനെ കാണാനുണ്ടായിരുന്നു. പിന്നെ വണ്ടിയിൽ വരുമ്പോ ദൂരെ തന്നെ മനസ്സിലായി. അല്ല, ഇവിടത്തെ പരിപാടി?
ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു 50 പറഞ്ഞ കൃഷി നമ്മുടെയാ, മുത്തശ്ശന്മാരുടെ കാലം തൊട്ടുള്ളതാ. അപ്പൊ എന്നും രാവിലെ ഓഫീസിൽ പോകുന്നതിന് മുമ്പ് ഒന്ന് പാടത്തൊക്കെ ഇറങ്ങി നടക്കണം, എന്നാലും നമുക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അച്ഛനും അമ്മയൊക്കെ ഉണ്ട്, എല്ലാവരും അവിടെ പണിയില്ല.
ആഹാ, അടിപൊളിയാണല്ലോ. എനിക്ക് കൃഷിയും കാര്യങ്ങളും ഭയങ്കര ഇഷ്ടം കേട്ടോ. അല്ല, അന്ന് വീട്ടിൽ വന്നതിന് ശേഷേ വേറെ പെണ്ണുകാണൊക്കെ പോയോ?
ഓ, അത് എല്ലാ ആഴ്ചയും പോകാറുണ്ട്, ഒരു മുടക്കമില്ല. വീട്ടുകാർ നിർബന്ധിച്ചുകൊണ്ടാണ്. പിന്നെ നമ്മുടെ ജോലിയും കാര്യങ്ങളൊക്കെ അറിയുമ്പോ പെൺകുട്ടികൾ ഞാൻ പറയും, സ്വാഭാവികം.
എന്നാലും വല്ലാത്തൊരു സിസ്റ്റം തന്നെ അല്ലേ? ഈ നല്ല ചെക്കന്മാർക്കൊന്നും പെണ്ണ് കിട്ടാണ്ട് അങ്ങനെ നടക്കണോ? സ്വർണവും സ്ത്രീധനമൊക്കെ ചോദിച്ചു വരുന്നവർക്ക് വാരി കോരി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് അവസാനം ഈ പെൺകുട്ടികളെ ഭർത്താവിന്റെ വീട്ടിലെ സൂസൈഡും ഡിവോഴ്സൊക്കെ ആയിട്ട് എന്താണ് ഇപ്പൊ ഇങ്ങനെ?
അല്ല, അന്നത്തെ ഡോക്ടർ എന്തായി, ശരിയായോ?
ഈ സ്ത്രീധനം ചോദിച്ചു വരുന്നവർക്കൊന്നും ഞാൻ തന്നെ തല വെച്ച് കൊടുക്കില്ല. കൊറേ നോ പറയുമ്പോ അവർക്ക് മതിയായിക്കോളും. പിന്നെ എനിക്ക് വേണമെങ്കിൽ വീട്ടുകാരനെ എതിർത്തിട്ട് എന്റെ രീതിക്ക് കല്യാണമൊക്കെ കഴിക്കായിരുന്നു. പക്ഷെ ഇത്രയും കാലം എന്നെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കി ജോലിയൊക്കെ ആക്കി തന്നല്ലേ, എന്തായാലും അവരെന്റെ രീതിക്ക് വരുവാടോ, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാ.
എടോ, ഇപ്പോഴത്തെ ചെറിയ പെൺകുട്ടികളടക്കെ വീട്ടുകാരെയും പറ്റിച്ചിട്ട് ഓരോ ചെക്കന്മാരുടെ കൂടെ ഇറങ്ങി പോകുന്ന കാലാ. അപ്പൊ തനിക്ക് ഇത്ര നല്ല ജോലിയും ശമ്പളമൊക്കെ ഉണ്ടായിട്ടും വീട്ടുകാരെ വേദനിപ്പിക്കണ്ട പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടല്ലോ. താനൊരു റയറാണ് കേട്ടോ.
ഒരു 1.5 വർഷം കൂടി ഞാൻ അങ്ങനെ കളിപ്പിച്ചിട്ടുണ്ടെങ്കിലേ വീട്ടുകാരെന്തായാലും അവസാനം എന്റെ വഴിക്ക് വരും. അപ്പോഴും ഇങ്ങനെ ആഴ്ചക്കാഴ്ചക്ക് പെണ്ണുകൊണ്ട് നടക്കുകയാണെങ്കിലേ ഞാൻ അവരുടെ സമ്മതത്തോടു കൂടി ഒന്നുകൂടി വരുന്നുണ്ട് കേട്ടോ കാണാൻ. അപ്പൊ ശരി, ഹാപ്പി ന്യൂ ഇയർ.